നമസ്കാരം. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പൂർണ്ണ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. NANA PADEKAR എന്ന ബോളിവുഡ് നടനെ CPM നേതൃത്വത്തിലുള്ള പിണറായി സർക്കാർ കേരള സർക്കാരിന്റെ ചലച്ചിത്രമേളയ്ക്ക് കൊട്ടിയാഘോഷിച്ച് കൊണ്ടുവന്നിരുന്നു. എന്നാൽ NANA PADEKAR കേരളത്തിൽ വന്നു പോയിട്ട് ഒരാഴ്ചയാകുന്നതേയുള്ളൂ. അതിനു മുമ്പ് അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ നെഞ്ച് തകർത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ BJP തന്നെ വിജയിക്കുമെന്നും മുന്നൂറ്റി എഴുപത്തിയഞ്ചിലധികം സീറ്റുകൾ നേടുമെന്നുമാണ് ബോളിവുഡ് നടൻ NANA PADEKAR പറഞ്ഞിരിക്കുന്നത്. BJPയുടെ വരവ് എങ്ങനെയാകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്നും പടേക്കർ പറഞ്ഞു. BJP നടത്തുന്നത് മികച്ച പ്രവർത്തനങ്ങളാണ്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ നാനൂറ് വരെ സീറ്റുകൾ വരെ BJP നേടിയാലും താൻ അത്ഭുതപ്പെടില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളായിരുന്നു BJP സ്വന്തം നിലയിൽ നേടിയത്. എൻ ഡി എ സ്വന്തമാക്കിയത് നാനൂറിലധികം സീറ്റുകളും. ഇതിന് പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും BJP വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽ എത്തി നിൽക്കെ നടന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ പൊതു തെരഞ്ഞെടുപ്പുകളിൽ മൂന്നിടത്തും BJPക്ക് അധികാര വിജയമാണ് ലഭിച്ചത്. ഇതും BJPക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയായി രംഗത്തുണ്ടെങ്കിലും സീറ്റ് ചർച്ചയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിലും ഉടക്കി നിൽക്കുകയാണ്. പൊതു സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടുന്നതിൽ വന്നിട്ടുള്ള വീഴ്ചയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ചിത്രം വ്യക്തമാക്കുകയാണ്. ഇതാണ് മോദി എന്നാൽ എന്താണെന്ന് ഇനിയെങ്കിലും ഇടത് സർക്കാർ മനസ്സിലാക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്നിൽ ജനങ്ങൾ അണിനിരക്കാൻ ഷോ കാണിക്കാനുള്ള ഈ നവകേരള സദസ്സ് പോലെയുള്ള കോപ്രായങ്ങളുടെയൊന്നും ഒരു ആവശ്യമില്ലെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.